അതായത് പലപ്പോഴും സ്ത്രീകൾ സമൂഹത്തിൽ സുരക്ഷിതരല്ലെന്ന് പറയുന്നുണ്ട്. അതിൽ എന്റെ ശ്രദ്ധയിൽ വന്നൊരു കാര്യമാണ്, സ്ത്രീയുടെ കഴുത്തിൽ സ്വർണത്തിൻ്റെ മാലയുണ്ട്. ഈ സ്വർണത്തിൻ്റെ മാല ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകുന്നുണ്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സ്ത്രീക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും? സ്വസ്ഥതയായിരിക്കുമോ അസ്വസ്ഥതയായിരിക്കുമോ? അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ, ഒരു സ്ത്രീ നടന്നു പോകുമ്പോൾ കഴുത്തിൽ ഈ സ്വർണ്ണമാലയുണ്ടെങ്കിൽ അവൾ എപ്പോഴും അവൾ അസ്വസ്ഥന, ആരെങ്കിലും തട്ടിക്കൊണ്ടു പോവുക. ഈ വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും? നിരന്തരം പുറത്ത് വരുമ്പോഴത്തേക്കും അസ്വസ്ഥതയിലായിട്ടാണ് ആകുന്നത്. ഈ വ്യക്തി അറിയുന്നില്ല ഈ വ്യക്തിയുടെ ജീവിതം അധപ്പതിക്കുന്നത്. കാരണം നിരന്തരം ഭയത്തില്ല. ഈ മാല ഇടാണ്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു ഒരു തരത്തിൽ പരിഹാരമായി. ഒരു ചെറിയൊരു കാര്യമാണ് എന്റെ ശ്രദ്ധയിൽ വന്നത്, നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് ഉണർത്താൻ പറ്റുമെങ്കിൽ നടക്കട്ടെ എന്നുള്ളൊരു തോന്നൽ ചെയ്താൽ ഒരു ഒരു കാര്യം, നമ്മൾക്ക് അസ്വസ്ഥതയും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ശരിയായിട്ടുള്ള ജീവിതം ആരംഭിക്കാൻ പറ്റും. പ്രശ്നങ്ങളെ ഒഴിവാക്കുക, ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ കൊടുക്കാതിരിക്കുക. മനസ്സിലായോ? മാല വീട്ടിയിരിക്കട്ടെന്നേ, ലോക്കൽ വേ ഇത്ര നിർബന്ധമാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. മേടിച്ചു കൂട്ടുന്നവന് തലക്കോളം കൊണ്ടാണ് മേടിച്ചു കൂട്ടുന്നത്, അത് സാരമില്ല. കാരണം എൻ്റെ തലക്കോളം നിൽക്കണ കണ്ടില്ലേ, അതുപോലെ ഒരു ഓളമാണ്, അല്ലെങ്കിൽ വേറെ കാര്യമൊന്നും. ഇത് ഞാനിപ്പോൾ പാചകം ചെയ്യണ കൊണ്ടാണ്, അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യണം, മുടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് തലയിൽ വെച്ചതാണ്.